നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെതിരെ പ്രവാസ ലോകത്ത് പ്രതിഷേധം ശക്തമാകുന്നു. പണിമുടക്കിനെ തുടർന്ന് സർവീസുകൾ മുടങ്ങിയതോടെ 1700-ൽ പരം പേരുടെ യാത്രയാണ് ഇന്നലെയും ഇന്നു പുലർച്ചെയുമായി അനിശ്ചിതത്വത്തിലായത്.
ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് Sharjah, Muscat, Abu Dhabi, Kuwait, Ras al Khaimah സർവീസുകൾ അവസാന നിമിഷം റദ്ദാക്കിയിരുന്നു. ഇതോടെ തിരികെയുള്ള സർവീസുകളും റദ്ദാക്കപ്പെട്ടു. കുവൈത്തിലേക്കുള്ള ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:45-നുള്ള വിമാനവും ഇന്ന് പുലർച്ചെ എത്തേണ്ടിയിരുന്ന വിമാനവും പണിമുടക്ക് മൂലം മുടങ്ങിയിരുന്നു. മുന്നറിയിപ്പില്ലാതെ സർവീസ് റദ്ദാക്കിയത് മൂലം കുവൈത്തിൽ ഇന്ന് ജോലിക്ക് കയറേണ്ട നിരവധി പേരാണ് പ്രയാസത്തിലായത്. ഇന്നലെ പുലർച്ചെ 4:25-നുള്ള ഷാർജ വിമാനത്തിലെ യാത്രക്കാർ ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെ തന്നെ വിമാനത്താവളത്തിലെത്തിയിരുന്നു. ചെക്ക് ഇൻ കൗണ്ടറിൽ നിന്നാണ് സർവീസ് ഇല്ലെന്ന കാര്യം യാത്രക്കാർ അറിയുന്നത്. ഇത് ജീവനക്കാരും യാത്രക്കാരും തമ്മിൽ വാക്കേറ്റത്തിന് കാരണമായി. പ്രവാസികളെ ദുരിതത്തിലാഴ്ത്തി വിമാന സർവീസുകൾ കൂട്ടത്തോടെ റദ്ദാക്കിയ എയർ ഇന്ത്യ എക്സ്പ്രസ് നിലപാടിനെതിരെ പ്രവാസി സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സർവീസുകൾ കൂട്ടത്തോടെ റദ്ദാക്കിയതോടെ ഒട്ടനവധി പ്രവാസികളുടെ വിസ കാലാവധിയെ കൂടി ബാധിച്ചിരിക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ ഉടനടി വിഷയത്തിലിടപെട്ട് പരിഹാരമുണ്ടാക്കണമെന്നും പ്രവാസി കൂട്ടായ്മകൾ ആവശ്യപ്പെട്ടു.
മലബാർ മേഖലയിൽ നിന്നുള്ള യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് കുവൈറ്റിലോട്ട് വരുന്ന യാത്രക്കാർക്ക് ഏക ആശ്രയമായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഫ്ലൈറ്റ്. അതാണ് കഴിഞ്ഞ ദിവസം ഒരു യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ക്യാൻസൽ ചെയ്തത്.
ഇപ്പോൾ നമ്മളെ നാട്ടിൽ എല്ലാവരുടെയും കണ്ണീരൊപ്പാൻ പ്രവാസികൾ വേണം. പക്ഷെ പ്രവാസികളുടെ കണ്ണീരോ അല്ലെങ്കിൽ പ്രവാസികളുടെ പ്രശ്നങ്ങളോ കേൾക്കാൻ ആരുമില്ല എന്നൊരവസ്ഥയായിരിക്കണം. ഞാനിത് പറയാൻ കാര്യം, ഇപ്പോൾ നിങ്ങൾക്കറിയാം, ആകെ മലബാറിൽ നിന്നുള്ള ആശ്രയം നമുക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. ഇങ്ങനെ പെട്ടെന്ന് യാതൊരുവിധ മുന്നറിയിപ്പോ ഇല്ലാതെ ഇത്തരത്തിൽ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ആളുകളുടെ ജോലി പ്രശ്നം, യാത്രാ പ്രശ്നം നിൽക്കട്ടെ, ഇവിടെ വന്ന് വിസ തീരുന്ന ദിവസങ്ങൾ, അഡ്മിഷൻ, ഒരു ജോലിയിൽ പ്രവേശിക്കേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം ബുദ്ധിമുട്ടാണ്.
എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ ക്യാബിൻ ക്രൂവിന്റെ ആവശ്യങ്ങൾ ഉണ്ടായിരിക്കും. അവർക്ക് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പല സംവിധാനങ്ങളുണ്ട്. ഇതൊന്നും ചെയ്യാതെ സർവീസ് റദ്ദാക്കുന്ന രീതിയിൽ ആരോഗ്യകരമായ കാര്യങ്ങൾ പറഞ്ഞ് ഒരു മിന്നൽ പണിമുടക്കം പോലെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇതൊരിക്കലും നീതീകരിക്കാൻ പറ്റാത്തതാണ്.
വിമാന കമ്പനി ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള സമരത്തിൽ സാധാരണക്കാരായ യാത്രക്കാരാണ് ദുരന്തമനുഭവിക്കേണ്ടി വന്നത്, ദുരിതമനുഭവിക്കേണ്ടി വന്നത്. വെള്ളമോ ഭക്ഷണമോ അടിയന്തര ആവശ്യങ്ങളോ നിർവഹിക്കാൻ കഴിയാത്ത ഈ സാധാരണക്കാരായ യാത്രക്കാരെ ഗവൺമെന്റ് തിരിഞ്ഞു നോക്കിയില്ല എന്ന് മാത്രമല്ല, യാതൊരുവിധ പരിഹാര മാർഗമോ ഇടപെടലുകളോ നടത്തിയിട്ടില്ല എന്നത് ഖേദകരവും ഗൗരവപരമാണ്.
ആയിരക്കണക്കിന് പ്രവാസികളുടെ ജീവിതമാണ് ഈ സമരം മൂലം വഴിമുട്ടിയിരിക്കുന്നത്.
പല ബുദ്ധിമുട്ടുകളും യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നും ഈ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം യാത്ര ദുരിതം തന്നെയാണ്. കാരണം ചില സമയങ്ങളിൽ യാത്രാ വർധന നിരക്ക്, പെട്ടെന്നുള്ള സമയക്രമീകരണം, ഇത് എന്നും ഇതിനൊരു ശാശ്വത പരിഹാരം ബന്ധപ്പെട്ട ഭരണാധികാരികളും ഗവൺമെന്റുകളും ഉടനടി ഇതിനൊരു തീരുമാനം എടുക്കണമെന്ന് ഈ അവസരത്തിൽ വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പ്രവാസികൾ ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരത്തിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം എന്നുള്ള നിലക്ക് പ്രവാസി സമൂഹം അനുഭവിക്കുന്ന യാത്രാ പ്രശ്നത്തിൽ ഉചിതമായ ഒരു നടപടി, ഉചിതമായ ഒരു ഇടപെടൽ അധികൃതരുടെ ഭാഗത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത് സംബന്ധമായി പ്രവാസികളുടെ യാത്രാ പ്രശ്നത്തിൽ, വിശിഷ്യ ഗൾഫ് മേഖലയിലേക്കുള്ള പ്രവാസികളുടെ യാത്രാ പ്രശ്നത്തിൽ അധികൃതർ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുവൈത്ത് KMCC president Nasar Mashhoor തങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിനിടെ കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിവിധ സർവീസുകൾ റദ്ദാക്കിയ സാഹചര്യത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തവർ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ടോൾ ഫ്രീ നമ്പറിലോ കണ്ണൂർ വിമാനത്താവളത്തിലെ എയർ ഇന്ത്യ എക്സ്പ്രസ് നമ്പറിലോ വിളിച്ചതിന് ശേഷം മാത്രം വിമാനത്താവളത്തിലെത്തണമെന്ന് കിയാൽ അധികൃതർ അറിയിച്ചു. News desk VIBGYOR.
കുവൈറ്റിൽ പെട്രോൾ പമ്പുകൾ വഴിയല്ലാതെ ഇന്ധനം വിതരണം ചെയ്യുന്ന കാര്യം പരിഗണനയിൽ. ഇതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് പഠനം നടന്നുവരുന്നതായി പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു.
കുവൈത്തിന്റെ വികസന പദ്ധതിയുടെയും പൊതു സ്വകാര്യ മേഖലകൾ തമ്മിലുള്ള പങ്കാളിത്തത്തിന് കൂടുതൽ അവസരങ്ങൾ കണ്ടെത്തുന്നതിന്റെയും ഭാഗമായാണ് ഇന്ധന വിതരണത്തിന് അധികൃതർ പുതുവഴികൾ തേടുന്നത്. പ്രത്യേക മൊബൈൽ ആപ്പ് വഴി ഓർഡർ ചെയ്യാവുന്ന തരത്തിൽ വാഹനങ്ങൾ ഉപയോഗിച്ചുള്ള ഫ്യൂവൽ ഡെലിവറിയാണ് പരിഗണനയിൽ. ആരോഗ്യ സുരക്ഷ, പാരിസ്ഥിതിക മാനദണ്ഡങ്ങൾക്ക് മുഖ്യ പരിഗണന നൽകിക്കൊണ്ടായിരിക്കും പുതിയ ഡെലിവറി മാർഗങ്ങൾ നടപ്പാക്കുക. ഇതിന്റെ ആദ്യപടിയായി ബന്ധപ്പെട്ട സർക്കാർ വകുപ്പ് മേധാവികൾക്ക് കത്തയക്കുകയും പ്രായോഗിക നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പെട്രോളിയം കോർപ്പറേഷൻ അധികൃതരെ ഉദ്ധരിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നു. News desk VIBGYOR.
കുവൈറ്റിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ശാഖകളിൽ മാംഗോ മാനിയ പ്രൊമോഷന് തുടക്കമായി. മെയ് 14 വരെ നീണ്ടുനിൽക്കുന്ന പ്രൊമോഷൻ കാലയളവിൽ 7 വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള 50-ലധികം മാമ്പഴ വൈവിധ്യങ്ങളാണ് പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി ഒരുക്കിയിരിക്കുന്നത്.
ഉപഭോക്താക്കൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വാർഷിക മാങ്കോമാനിയ ആഘോഷമാണ് കുവൈറ്റിലെ ലുലുവിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ആരംഭിച്ചത്. ലുലു ഹൈപ്പർ മാർക്കറ്റ് ഫാഹിൽ ശാഖയിൽ നടന്ന ചടങ്ങ് ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ആദർശ് വൈക്ക ഉദ്ഘാടനം ചെയ്തു. ലുലു ഗ്രൂപ്പ് CMD MA Yusuf അലിക്കൊപ്പം ലുലു ഗ്രൂപ്പിന്റെ ഉന്നത മാനേജ്മെന്റിന്റെയും ഷോപ്പർമാരുടെയും അഭ്യുദയകാംക്ഷികളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം.
പ്രൊമോഷന്റെ ഭാഗമായി ലുലുവിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളും 7 വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള 50-ലധികം മാമ്പഴ ഇനങ്ങളാൽ അലങ്കരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള എക്കാലത്തെയും ജനപ്രിയമായ അൽഫോൺസോ, ബദാമി, മല്ലിക, തോത്താപൂരി, രാജ്പുരി എന്നിവയും യമനിൽ നിന്നുള്ള പ്രശസ്തമായ ഗൽപ്പത്തൂർ ഇനങ്ങളും ഉൾപ്പെടെ മാമ്പഴങ്ങളുടെ വിപുലമായ ശേഖരം വിലക്കുറവിൽ ലഭ്യമാണ്. പുതുമയുള്ള മാമ്പഴ ജ്യൂസുകളും സ്മൂത്തികളും ഉൾപ്പെടെ മാമ്പഴ ലഘുഭക്ഷണങ്ങൾ, കറികൾ, സാലഡുകൾ, അച്ചാറുകൾ, മാമ്പഴ ഹൽവ, പായസം എന്നിവയും മാങ്കോമാനിയ പ്രൊമോഷൻ കാലത്ത് ലഭ്യമായിരിക്കും. കുട്ടികൾക്കായി ഒരുക്കിയ ആവേശകരമായ മാമ്പഴ കേക്ക് അലങ്കാര മത്സരവും ശ്രദ്ധേയമായി. News desk VIBGYOR.
Indian നഴ്സുമാരുടെ കൂട്ടായ്മയായ നൈറ്റിംഗേൽസ് ഓഫ് കുവൈറ്റ് അന്താരാഷ്ട്ര നഴ്സസ് ദിനത്തോടനുബന്ധിച്ച് നൈറ്റിംഗേൽസ് ഗാല 2024 സംഘടിപ്പിക്കുന്നു. മെയ് 17-ന് അബ്ബാസിയ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ചാണ് പരിപാടി.
ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിൽ ഫർവാനിയ ഹെൽത്ത് റീജിയനിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ നഴ്സുമാരുടെ കൂട്ടായ്മയാണ് നൈറ്റിംഗൽസ് ഓഫ് കുവൈറ്റ്. മെയ് 17-ന് ഉച്ചതിരിഞ്ഞ് 3 മണി മുതൽ 10 മണി വരെയാണ് മെഗാ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നൈറ്റിംഗൽസ് ഗാല 2024-ൽ പ്രശസ്ത സിനിമാ നടനും ഗായകനുമായ മനോജ് കെ ജയൻ മുഖ്യാതിഥിയായിരിക്കും. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഫർവാനിയ ഹോസ്പിറ്റലിലെ ഡയറക്ടർമാരും മെട്രോൺമാരും ചടങ്ങിൽ സംബന്ധിക്കും. 6 മണിക്ക് ആരംഭിക്കുന്ന പൊതുസമ്മേളനത്തിൽ സീനിയർ നഴ്സുമാരെ ആദരിക്കും. ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ നഴ്സുമാരും അവരുടെ കുട്ടികളും അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും കുവൈറ്റിലെ പ്രമുഖ ഡാൻസ് ടീമായ DK ഗ്രൂപ്പിന്റെ വിവിധ പരിപാടികളും ഡിലൈറ്റ്സ് ഗ്രൂപ്പിന്റെ ഗാനമേളയും ക്രമീകരിച്ചിട്ടുണ്ട്. മനോജ് കെ ജയന്റെ ഗാനങ്ങളും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ president Cyril B Mathew, secretary Treesa Abraham, ട്രഷറർമാരായ AB Chacko Thomas, Sobin Thomas, programme കൺവീനർമാരായ സൗമ്യ Abraham, Sumi John, souvenir convener Bindu Thankachan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk VIBGYOR.
Kuwait Malankara right മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നാലാമത് പ്രോജ്വല കലാമത്സരങ്ങൾക്ക് നാളെ അരങ്ങുണരും. അബ്ബാസിയ യുണൈറ്റഡ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ രാവിലെ 8 മുതൽ രാത്രി 8 മണിവരെയാണ് മത്സരങ്ങൾ.
വ്യക്തിഗത, ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ 18 ഇനങ്ങളിൽ 5 ഗ്രൂപ്പുകളായാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഏകദേശം 400-ൽ പരം അംഗങ്ങൾ വിവിധ പ്രോഗ്രാമുകൾക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രക്തദാനം മഹാദാനം എന്ന മുദ്രാവാക്യവുമായി ഉച്ചയ്ക്ക് 2 മണി മുതൽ KMRMന്റെ പോഷക സംഘടനയായ MCYMന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പും നടത്തുന്നുണ്ട്. ഇനിയും രക്തദാനത്തിന് താൽപ്പര്യമുള്ളവർ MCYM ഭാരവാഹികളുമായി ബന്ധപ്പെടാമെന്ന് സംഘാടകർ അറിയിച്ചു. News desk VIBGYOR.
ബിലിവേഴ്സ് ചർച്ച് മെത്രോപ്പൊലീത്ത ഡോക്ടർ കെ പി യോഹന്നാന്റെ നിര്യാണത്തിൽ തിരുവല്ല പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് അനുശോചിച്ചു. ക്രൈസ്തവ സാക്ഷ്യത്തിന്റെ മഹനീയ മാതൃകയാണ് വിട പറഞ്ഞിരിക്കുന്നതെന്ന് ഭാരവാഹികൾ അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു.
ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹന്നാൻ മെത്രാപ്പൊലീത്തയുടെ വേർപാടിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നതായി തിരുവല്ല പ്രവാസി association president James V Kottaram, general secretary Raiju Areekkara എന്നിവർ പറഞ്ഞു. ക്രിസ്തുവിന്റെ സുവിശേഷം ലോകത്തോട് പ്രഘോഷിക്കുവാനും ആ സുവിശേഷത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളായ സ്നേഹവും കാരുണ്യവും അനേകരിലേക്ക് ചൊരിയുവാനും ഒരു ജീവിതം മുഴുവനും ഉഴിഞ്ഞുവെച്ച വ്യക്തിത്വമാണ് വിട്ടുപിരിഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ ക്രൈസ്തവ സാക്ഷ്യത്തിന്റെ ഒരു മഹനീയ മാതൃക കൂടിയാണ് വിട പറഞ്ഞിരിക്കുന്നതെന്നും ഭാരവാഹികൾ അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.